Kodiyeri ബാലകൃഷ്ണന്റെ ഓർമ്മദിനം ആചരിക്കുകയാണ് സി പി ഐ എം. Kannur പയ്യാമ്പലത്തുള്ള കോടിയേരിയുടെ സ്മൃതി കുടീരത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി. C P I M P B അംഗം ബൃന്ദ കാരാട്ട്, കോടിയേരിയുടെ കുടുംബാംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വിവരങ്ങളുമായി സന്തോഷ് എം ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. സന്തോഷ്, എക്കാലത്തെയും വലിയ കമ്മ്യൂണിസ്റ്റ്, ധീരാ ധീരോദാത്തനായി നിൽക്കുമ്പോൾ തന്നെ വളരെ ജനകീയമായ ഭാവങ്ങളാൽ ഇന്നും കേരളത്തിൽ അടയാളപ്പെടുത്തുന്ന മഹാവ്യക്തിത്വം, അദ്ദേഹത്തെയാണ് ഓർക്കുന്നത് സി പി ഐ എമ്മും അവിടുത്തെ ജനങ്ങ ജനങ്ങളും. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അജിംഷാദ്, കോടിയേരിയുടെ രണ്ടാം ഓർമ്മദിനം വിപുലമായ പരിപാടികളോടെയാണ് സി പി ഐ എം ആചരിക്കുന്നത്. രാവിലെ തന്നെ സംസ്ഥാന വ്യാപകമായി സി പി ഐ എം ഓഫീസുകളിലും ബ്രാഞ്ചുകളിലും പ്രഭാതഭേരിയോടെ പതാക ഉയർത്തിയിരുന്നു. കണ്ണൂർ പയ്യാമ്പലത്ത് കോടിയേരി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്താണ് അനുസ്മരണ പരിപാടികൾ നടന്നത്. പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ സി പി ഐ എം നേതാക്കളും കോടിയേരിയുടെ കുടുംബാംഗങ്ങളും പുഷ്പാർച്ചന നടത്തി. സംസ്ഥാന secretary M V Govindan master, P B അംഗം ബൃന്ദ കാരാട്ട്, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Sreemathi teacher, ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, ഒപ്പം തന്നെ കോടിയേരിയുടെ ഭാര്യ വിനോദിനി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരെല്ലാം തന്നെയും ഈ പയ്യാമ്പലത്തെ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവുമാണ് ചേർന്നത്. അനുസ്മരണ യോഗത്തിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ സംസാരിച്ചു. ഇന്ന് അടുത്ത ഈ കോടിയേരിയുടെ വീട്ടിൽ പതിനൊന്ന് മുപ്പതിന് വീട്ടിൽ സ്ഥാപിച്ച കോടിയേരിയുടെ വെങ്കല പ്രതിമയുടെ അനാച്ഛാദന ചടങ്ങാണ് നടക്കാനുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പതിനൊന്ന് മുപ്പതിന് ഈ പ്രതിമ അനാച്ഛാദനം ചെയ്യും. അതിനുശേഷം വൈകുന്നേരമാണ് കോടിയേരിയിൽ അനുസ്മരണ പൊതുയോഗവും റെഡ് വളണ്ടിയർ മാർച്ച് ഉൾപ്പെടെ ബഹുജന പ്രകടനവും ഉള്ളത്. C P M P B അംഗം ബൃന്ദ കാരാട്ട് അനുസ്മരണ സമ്മേളനം വൈകുന്നേരം ഉദ്ഘാടനം ചെയ്യും. ഏതായാലും കോടിയേരി ഓർമ്മയായി രണ്ടു വർഷം പിന്നിടുന്ന ഈ ദിവസം കോടിയേരിയുടെ ഓർമ്മ പുതുക്കിക്കൊണ്ട് വളരെ വിപുലമായ പരിപാടികൾ തന്നെയാണ് നടക്കുന്നത്. അജിംഷാ.
ശരി, എം സന്തോഷാണ് കണ്ണൂരിൽ നിന്നുള്ള വിവരങ്ങൾ നൽകി.
ആ.